പാർലമെന്ററി രംഗത്ത് പുതിയൊരു അധ്യായം കേരളത്തിൽ bjp തുറക്കുകയാണ്, ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉൾപ്പെടെ ചില കേന്ദ്രമന്ത്രിമാരെ ഞങ്ങൾ നേരിട്ട് കാണും. ബഹുമാനപ്പെട്ട നഗരവികസന വകുപ്പ് മന്ത്രി ശ്രീ മനോഹർലാൽ ഖട്ടാർജി ഉൾപ്പെടെയുള്ളവർ ഞങ്ങളുടെ യോഗങ്ങൾ പങ്കെടുക്കും. കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ അതാ സ്ഥലത്തുള്ള ജില്ലാ അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആസ്ഥാനം കൂടിയായിട്ടുള്ള നാഗ്പൂരിൽ ഒരുപക്ഷേ ഞങ്ങളുടെ മുഴുവനും തന്നെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്വീകരണമാണ് ലഭിച്ചത്.
നമസ്കാരം. thiruvananthapuram നഗരസഭാ മേയറും സംഘവും കേരള എക്സ്പ്രസിൽ പ്രധാനമന്ത്രിയെ കാണാൻ യാത്ര തിരിച്ചിട്ട് ഇന്ന് 2 ദിവസം പിന്നിടാൻ പോവുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി, അതായത് ഞാനിപ്പോൾ ഇത് പറയുന്ന വേളയിൽ ചിലപ്പോൾ മേയർ വി വി രാജേഷും സംഘവും ഡൽഹിയിൽ എത്തിയിട്ടുണ്ടാകാം. എന്തായാലും 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിൻ യാത്ര, നിരവധി bjp പ്രവർത്തകർ, കൗൺസിലർമാർ എല്ലാവരും ഉൾപ്പെടെയുള്ളൊരു യാത്രയാണ് ഇത്. ഈ യാത്രയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതുകൂടാതെ നിരവധി സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മേയർ വി വി രാജേഷും സംഘവും ഡൽഹിയിൽ എത്തിച്ചേരുന്നത്. എന്തായാലും അദ്ദേഹം ട്രെയിനിൽ നിന്നും ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. അദ്ദേഹം മറുനാടനൊപ്പം ചേരുകയാണ്.
നമസ്കാരം. 2 ദിവസം മുമ്പ് thiruvananthapuram ത്ത് നിന്നും കേരളത്തിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിൽ നിന്നും bjp ഭരണം നടത്തുന്ന പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റികളിൽ നിന്നും അതോടൊപ്പം തന്നെ thiruvananthapuram കോർപ്പറേഷനിൽ നിന്നും ഉള്ള ജനപ്രതിനിധികൾ ആരംഭിച്ച ഡൽഹിയിലേക്കുള്ള യാത്ര ഇന്ന് ഉച്ചയ്ക്ക് ഡൽഹിയിൽ എത്തിച്ചേരുകയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉൾപ്പെടെ ചില കേന്ദ്രമന്ത്രിമാരെ ഞങ്ങൾ നേരിട്ട് കാണും. ബഹുമാനപ്പെട്ട നഗരവികസന വകുപ്പ് മന്ത്രി ശ്രീ മനോഹർലാൽ ഖട്ടാർജി ഉൾപ്പെടെയുള്ളവർ ഞങ്ങളുടെ യോഗങ്ങൾ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷനുണ്ടാകും. ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളിൽ അവരുമായിട്ടൊക്കെ തന്നെ ഇൻട്രാക്ട് ചെയ്യുന്നതിലൂടെ പാർലമെൻ്ററി രംഗത്ത് പുതിയൊരു അധ്യായം കേരളത്തിൽ bjp തുറക്കുകയാണ്, ആരംഭിക്കുകയാണ്. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ ലെവലിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ പതിറ്റാണ്ടുകളായി പാർലമെൻ്ററി രംഗത്ത് പ്രവർത്തിച്ച് പരിചയസമ്പന്നരായ നേതാക്കന്മാരുമായി മന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിമാർ, പ്രധാനമന്ത്രിയൊക്കെ ഉള്ളവരുമായി 2-3 ദിവസം ഇടപെടുന്നത് ഭാവി പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. മാത്രവുമല്ല, 105 ജനപ്രതിനിധികൾ കഴിഞ്ഞ 3 ദിവസമായി ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിലൂടെ പരസ്പരമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനും ഒക്കെ തന്നെ സാധിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം കൃത്യമായിട്ട് കാര്യം കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ കെ സോമൻ ചേട്ടനാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് യാത്രയിലുടനീളം. അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് ജിയൊക്കെ ഡൽഹിയിൽ വെച്ച്, thiruvananthapuram ത്ത് എറണാകുളത്തൊക്കെ ഉണ്ടായിരുന്നു. ഡൽഹിയിൽ വെച്ച് അവർ ഈ യാത്രയോട് മുഴുവൻ സമയവും ഉണ്ടാവും. തീർച്ചയായിട്ടും കേരളത്തിലെ BJPയുടെ സംഘടനാ പ്രവർത്തനത്തിനും കേരളത്തിലെ പൊതുസമൂഹത്തിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണപരമായ ഇടപെടലിനുമൊക്കെ തന്നെ ഈ യാത്ര വളരെയധികം ഗുണം ചെയ്യും. ഈ യാത്ര thiruvananthapuram ത്ത് നിന്ന് ആരംഭിച്ചപ്പോഴേക്കും BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് യാത്രയയപ്പിന് വേണ്ടി അവിടെ എത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻജി എത്തിയിരുന്നു.
ഇത് കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ അതാ സ്ഥലത്തുള്ള ജില്ലാ അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി എറണാകുളത്ത് എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലേക്ക് കടന്നപ്പോഴേക്കും കോയമ്പത്തൂർ, ഈറോഡ് ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ രാത്രിയാണെങ്കിൽ പോലും പ്രവർത്തകർ എത്തിയിരുന്നു. അടുത്ത ദിവസം രാവിലെ ആന്ധ്രാപ്രദേശിലെ വിജയവാഡ, അതോടൊപ്പം തന്നെ വാറങ്കൽ ഇങ്ങനെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ, പിന്നെ മഹാരാഷ്ട്രയിലേക്ക് കടക്കുന്ന സമയത്ത് മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ തന്നെ വളരെ നല്ല രീതിയിലാണ് സ്വീകരണം നൽകിയത്. ഇന്ന് രാവിലെ പുലർച്ചെ ഗ്വാളിയറിലും അതുപോലെ തന്നെ ഝാൻസിയിലുമൊക്കെ തന്നെ പ്രവർത്തകർ എത്തിയിരുന്നു. തീർച്ചയായിട്ടും നാഗ്പൂർ ഇന്നലെ രാത്രി ഏറ്റവും വളരെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആസ്ഥാനം കൂടിയായിട്ടുള്ള നാഗ്പൂരിൽ ഒരുപക്ഷേ ഞങ്ങളുടെ മുഴുവനും തന്നെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്വീകരണമാണ് ലഭിച്ചത്. തീർച്ചയായും അപ്പോഴാണ് കേരളത്തിലെ ഈ വിജയം എന്തുമാത്രം ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനങ്ങളുടെ മുഴുവനും അനുഭാവികളും പ്രവർത്തകരുമൊക്കെ തന്നെ വളരെ ആവേശപൂർവ്വമാണ് thiruvananthapuram കോർപ്പറേഷനിലെയും കേരളത്തിലെയും ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ BJPയുടെ വിജയത്തെ കാണുന്നത് എന്നുള്ളത് ഞങ്ങളുടെ കൂടുതൽ തന്നെ ആത്മവിശ്വാസം ഉള്ളവരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
എന്തായാലും അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുന്നത് പ്രധാനമന്ത്രിയെ മാത്രമല്ല കാണുന്നത്, വിവിധ കേന്ദ്രമന്ത്രിമാരെ ഉൾപ്പെടെ സന്ദർശിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. thiruvananthapuram ത്തിൻ്റെ വികസന കാര്യത്തിൽ ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാരുമായി സംസാരിക്കും. അതിന് വ്യക്തമായൊരു നിർദ്ദേശങ്ങളെല്ലാം തന്നെ അവരിൽ നിന്നും സ്വീകരിച്ച ശേഷമായിരിക്കും thiruvananthapuram ത്തിൻ്റെ സമഗ്ര വികസനം നടപ്പിലാക്കുക എന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.